നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിയോജിപ്പിന്റെ സ്വരങ്ങളെയും പ്രതിപക്ഷത്തെയും അടിച്ചമർത്തി ഇരുപത്തിനാല് വർഷക്കാലമായി ഭരണം തുടരുന്ന വ്ളാഡിമിർ പുടിന്റെ RUSSIA വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക്. മൂന്ന് ദിവസം നീളുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഇന്ന് ആരംഭിക്കും. യുക്രൈന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത റഷ്യൻ നിയന്ത്രിത പ്രദേശങ്ങളിലും വോട്ടെടുപ്പുണ്ട്. മെയിലാണ് ഫലപ്രഖ്യാപനം. പ്രസിഡന്റ് പുടിന്റെ അഞ്ചാം ഭരണം ഉറപ്പാക്കുന്നതാണ് തിരഞ്ഞെടുപ്പ്. തുടർഭരണം നേടുന്നതോടെ ജോസഫ് സ്റ്റാലിന് ശേഷം ഏറ്റവും തുടർക്കാലം, അതായത് മുപ്പത് വർഷം RUSSIA ഭരിക്കുന്ന നേതാവെന്ന ഖ്യാതിയും എഴുപത്തിയൊന്നുകാരനായ പുടിൻ സ്വന്തമാക്കും. രണ്ടായിരത്തി മുപ്പത് വരെയാണ് ഭരണകാലയളവ്. അതേസമയം റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും പോളിംഗ് ബൂത്ത് ഒരുക്കി. കേരളത്തിലെ റഷ്യൻ പൗരന്മാർക്കും വിനോദസഞ്ചാരികൾക്കും വേണ്ടിയാണ് ഇത്തരമൊരു സജ്ജീകരണം ഒരുക്കിയത്. തിരുവനന്തപുരത്ത് റഷ്യൻ ഫെഡറേഷന്റെ ഓണററി കോൺസുലേറ്റായ റഷ്യൻ ഹൗസിൽ പ്രത്യേകം ക്രമീകരിച്ച ബൂത്തിൽ കേരളത്തിൽ താമസിക്കുന്ന റഷ്യൻ പൗരന്മാർ ഇന്നലെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത് മൂന്നാം തവണയാണ് റഷ്യൻ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പോളിംഗ് ബൂത്ത് ക്രമീകരിക്കുന്നത് എന്ന് റഷ്യയുടെ ഓണററി കോൺസുലറും തിരുവനന്തപുരത്തെ റഷ്യൻ ഹൗസ് ഡയറക്ടറുമായ രതീഷ് നായർ വാർത്താ ഏജൻസിയായ എ എൻ എയോട് പറഞ്ഞു. പോളിംഗ് പ്രക്രിയയിൽ സഹകരിച്ചതിന് കേരളത്തിലെ റഷ്യൻ പൗരന്മാരോട് നന്ദി പറയുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിലെ പോളിംഗിന് വേണ്ട ക്രമീകരണങ്ങൾക്കായി വലിയ സഹകരണമാണ് നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ചട്ടക്കൂടിലാണ് ഞങ്ങൾ പ്രാഥമിക വോട്ടെടുപ്പ് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിൽ താമസിക്കുന്ന റഷ്യൻ ഫെഡറേഷനുകളിലെ പൗരന്മാർക്ക് അവസരം നൽകാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നതെന്നും ചെന്നൈയിലെ senior consul general Sergei Azarov പറഞ്ഞു. പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അവസരം നൽകിയതിന് റഷ്യൻ ഹൗസിനും ഇന്ത്യയിലെ കോൺസുലേറ്റ് ജനറലിനും നന്ദി പറയുന്നതായി കേരളത്തിലുള്ള റഷ്യൻ പൗരയായ ഉലിയും പറഞ്ഞു. വോട്ട് ചെയ്യാനെത്തിയവരെല്ലാം ഒന്നുകിൽ ഇന്ത്യയിൽ സ്ഥിരമായി താമസിക്കുന്നവരോ വിനോദസഞ്ചാരത്തിനായി എത്തിയവരോ ആണ്. വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഉലിയ കൂട്ടിച്ചേർത്തു. മാർച്ച് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്താൻ RUSSIA ഒരുങ്ങുകയാണ്. റഷ്യൻ പൗരന്മാർ വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെയാണ് രാജ്യത്തെ പതിനൊന്ന് ഇടങ്ങളിൽ വോട്ട് ചെയ്യുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരായി മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ലിയോനിഡ് സ്യൂട്സ്കി, ന്യൂ പീപ്പിൾ പാർട്ടിയുടെ വ്ളാഡിസ്ലാവ് ദവൻകോവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിക്കോളായ് ഗാരിനോ ടോ എന്നിവരാണ് പുടിനെതിരെ മത്സരിക്കുന്നത്. മൂന്ന് പേരും ക്രെംലിൻ അനുകൂലികളാണെന്നാണ് വിവരം. ഉക്രൈനെതിരായ റഷ്യയുടെ സൈനിക നടപടിക്ക് ആരും എതിരല്ല. അതേസമയം ഈ തെരഞ്ഞെടുപ്പിലും പുടിന് കാര്യമായ വെല്ലുവിളി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നത്. പുടിൻ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്നത് കുറഞ്ഞത് രണ്ടായിരത്തി മുപ്പത് വരെ അദ്ദേഹത്തിന്റെ ഭരണം നീട്ടും. രണ്ടായിരത്തി ഇരുപതിലെ ഭരണഘടനാ ഭേദഗതിയാണ് അദ്ദേഹത്തിന് വീണ്ടും മത്സരിക്കാനും രണ്ടായിരത്തി മുപ്പത്തി ആറ് വരെ അധികാരത്തിൽ തുടരാനും അനുവദിക്കുന്നത്. യുക്രൈനിലെ യുദ്ധം രണ്ട് വർഷം പിന്നിട്ടതിനിടയിലാണ് റഷ്യൻ ജനത വിധിയെഴുതുന്നത്. പ്രതിപക്ഷ നേതാവും പുടിന്റെ കടുത്ത വിമർശകനുമായ അലക്സി നവൽനി ജയിലിൽ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടതും ഈയിടെയാണ്. നവൽനിയുടെ മരണത്തിന് പിന്നിൽ പുടിനാണെന്ന് പരക്കെയുള്ള ആരോപണം. വിദൂര ഓൺലൈൻ വോട്ടിംഗ് സമ്പ്രദായമായി ആദ്യമായി ഉപയോഗപ്പെടുത്തുന്നു എന്ന പ്രത്യേകതയും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനുണ്ട്. വോട്ടവകാശം വിനിയോഗിക്കണമെന്ന് അത് ദേശത്തോടുള്ള ഭക്തിയുടെ പ്രകടനമാണെന്നും റഷ്യക്കാരോട് വ്യാഴാഴ്ച പുടിൻ അഭ്യർത്ഥിച്ചു. പതിനൊന്നര കോടി വോട്ടർമാരാണ് റഷ്യയിലുള്ളത്. വോട്ടവകാശമുള്ള പത്തൊൻപത് ലക്ഷം റഷ്യക്കാർ വിദേശത്താണ്. രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു പോളിംഗ്.